إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടുകൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കാനും ആ മാർഗത്തിലായിരിക്കെ മരണപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ കടന്നുപോകുന്ന അനുഭവങ്ങളെ സംബന്ധിച്ച് ആഴമുള്ള ആലോചനകൾ നടത്തേണ്ടവരാണ് സത്യവിശ്വാസികൾ. നമ്മുടെ വ്യക്തി ജീവിതത്തിലായാലും കുടുംബത്തിലായാലും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലായാലും രാജ്യത്തിലായാലും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ അനുഭവങ്ങളെ സംബന്ധിച്ചുള്ള ശരിയായ വായനകളും അതുപോലെ തന്നെ ആലോചനകളും നമ്മൾ നടത്തുമെങ്കിൽ ഒരുപിടി ഗുണപാഠങ്ങളുടെ വെളിച്ചം അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. എന്നാൽ ആലോചിക്കാതെയും ചിന്തിക്കാതെയും നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ സംഭവങ്ങളെയും അനുഭവങ്ങളെയും അതിൻ്റെ തൊലിപ്പുറത്ത് മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ സംഭവങ്ങളിൽ നിന്ന് ഒരു പാഠവും നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസം വയനാട് നടന്ന വലിയ ദുരന്തം, ഒരായുസ് മുഴുവൻ ചെലവഴിച്ച് സ്വരുക്കൂട്ടിയ സമ്പത്തും അതുപോലെ തന്നെയുള്ള സമ്പാദ്യങ്ങളുമെല്ലാം ഒരു രാത്രി കിടന്നുറങ്ങി നേരം പുലരുമ്പോഴേക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ കാഴ്ചകൾ നമ്മൾ കണ്ടു. എത്ര ജീവനുകളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മണ്ണിൻ്റെ അടിയിലായത്. ഉപ്പയെ നഷ്ടപ്പെട്ടവർ, ഉമ്മയെ നഷ്ടപ്പെട്ടവർ, ഒരുപാട് കാലം കൺകുളിർമയായി തങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് കരുതിയ മക്കളെ നഷ്ടപ്പെട്ടവർ, ദുഃഖങ്ങളിൽ ആശ്വാസമായി സന്തോഷങ്ങളിൽ നമുക്ക് കൂടെ നമ്മെപ്പോലെ സന്തോഷിക്കുന്ന നമ്മുടെ ഇണകൾ, അങ്ങനെയുള്ള ഇണകൾ നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവർ, ഒരു വീട്ടിലെ ഉമ്മയും വാപ്പയും ഭാര്യയും അതുപോലെ തന്നെ സഹോദരങ്ങളും എല്ലാവരും നഷ്ടപ്പെട്ടു ഒറ്റക്കായി പോയവർ. എന്തൊക്കെ കാഴ്ചകളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. സഹോദരങ്ങളെ, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങൾ അശ്രദ്ധയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ നമുക്കൊരു ഉണർത്തലാണ് സഹോദരങ്ങളെ. ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് സഹോദരങ്ങളെ, ഈ ദുനിയാവ് അത് നമുക്ക് ജീവിക്കാനുള്ള ഭവനമല്ല എന്നുള്ളതാണ്. യഥാർത്ഥ രൂപത്തിൽ ശാശ്വതമായി ജീവിക്കാൻ സാധ്യമല്ല ഈ ദുനിയാവിൽ. പൂർണ്ണമായ സന്തോഷത്തോടുകൂടെ, പൂർണ്ണമായ സമാധാനത്തോടുകൂടെ ഈ ദുനിയാവിൽ ഒരു ജീവിതം സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഉറപ്പിച്ചു പറയുകയാണ്, വലനബ്ലുവന്നക്കും വലനബ്ലുവന്നക്കും, തീർച്ചയായും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അറബി ഭാഷ അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു പറയുന്നു, വലനബ്ലുവന്നക്കും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, ഭയം കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ സമ്പത്തിലുള്ള ശരീരത്തിലുള്ള കുറവ് കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ കായ്ക്കനികളിലുള്ള കുറവ് കൊണ്ട് പരീക്ഷിക്കും. വബശ്ശിരിസ് സാബിരീൻ, അത്തരം ഘട്ടങ്ങളിൽ ക്ഷമ പാലിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ അനിവാര്യമായ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇന്നലെ വയനാടാണ് സംഭവിച്ചതെങ്കിൽ ഇന്ന് സഹോദരങ്ങളെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പരിസരത്തും സംഭവിക്കാവുന്നതാണ്. അത്തരം ഘട്ടങ്ങളിൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലപാടെന്തായിരിക്കണമെന്ന് തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അല്ലദീന ഇദാ അസാബത്ഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്തുകൾ ബാധിക്കുമ്പോൾ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിയുടെ നിലപാടെന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അല്ലാഹുവിന്റേതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ് ഞങ്ങളെന്ന നിലപാടെടുക്കുന്നവനാണ് സത്യവിശ്വാസി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്.
പരീക്ഷണങ്ങൾ അത് വ്യത്യസ്തമായ രൂപത്തിൽ വരും. മാരകമായ രോഗങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. അതുപോലെ തന്നെ സമ്പത്തിന്റെ കുറവ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഇഷ്ടപ്പെട്ടവരുടെ മരണം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. വ്യത്യസ്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. അത്തരം ഘട്ടങ്ങളിൽ ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അല്ലാഹുവിന്റേതാണ്, ഞങ്ങൾ അല്ലാഹുവിന്റേതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ് ഞങ്ങളുമെന്ന നിലപാടെടുക്കുന്നവനാണ് സത്യവിശ്വാസി. സാധിക്കണം സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ വരുമ്പോ ഈ രൂപത്തിൽ ഉയർന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ചിന്തിക്കാൻ സാധിച്ചാൽ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ ഇൻഖലബത്തിൽ മിഹ്ന ഫീ ഹഖ്ഖിഹി മിൻഹ, പരീക്ഷണങ്ങൾ പാരിതോഷികങ്ങളായി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ് പരീക്ഷണമെന്ന് പറയുന്നത്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുറപ്പുള്ള കാര്യങ്ങളാണ് പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കാതെ, പരീക്ഷണങ്ങൾ വരുമ്പോൾ കുറ്റപ്പെടുത്താതെ, ദേഷ്യം പിടിക്കാതെ, നിരാശരാകാതെ ആ പരീക്ഷണത്തിൽ ക്ഷമ പാലിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ദുനിയാവ് അങ്ങനെയാണ്, ഈ ദുനിയാവ് അങ്ങനെയാണ്. സഹോദരങ്ങളെ, ശാശ്വതമായ സന്തോഷം, ശാശ്വതമായ സമാധാനം നൽകുന്ന ബന്ധങ്ങൾ അത് നമുക്ക് ലഭിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കാൻ, ആ സ്വർഗത്തെ പ്രതീക്ഷിച്ച് ജീവിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ദുനിയാവിന്റെ നിസ്സാരത മനസ്സിലാക്കാനുള്ള, ദുനിയാവിന്റെ നിസ്സാരത, ദുനിയാവ് എത്രമാത്രം ക്ഷണികമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ദുരന്തങ്ങൾ. മറ്റൊന്ന് സഹോദരങ്ങളെ, നമ്മൾ എത്രയൊക്കെ സാങ്കേതികമായി ഉയർന്നാലും, നമ്മൾ സാങ്കേതികമായി എത്രയൊക്കെ തന്നെ ഉയർന്നാലും നമ്മൾ സഹോദരങ്ങളെ, മനുഷ്യർ നമ്മൾ ദുർബലരാണ്, നിസ്സഹായരാണ് എന്നതാണ് ഈ സംഭവങ്ങൾ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ഒരു രാത്രി കൊണ്ടാണ് സഹോദരങ്ങളെ ജീവിതം കീഴ്മേൽ മറിയുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, ഖിയാമത്ത് നാൾ അതിന്റെ ഭയാനകത എത്രമേൽ വലുതായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഹൽ അതാക ഹദീസുൽ ഗാശിയ, ഹൽ അതാക ഹദീസുൽ ഗാശിയ. ഖിയാമത്ത് നാളിന്റെ പേരാണ് ഗാശിയ എന്ന്. എല്ലാവരെയും ഒരുപോലെ ആവരണം ചെയ്യുന്നതാണ് ഖിയാമത്ത് നാൾ.
ആർക്കും ഒരു രക്ഷാപ്രവർത്തകർക്കും സഹോദരങ്ങളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഒരു രാജ്യത്തുനിന്നും സഹായഹസ്തങ്ങൾ നീളുകയില്ല. എല്ലാവരെയും ഒരുപോലെ ആവരണം ചെയ്യുന്ന ദുരന്തങ്ങളിൽ മഹാദുരന്തമാണ് ഖിയാമത്ത് നാൾ. സഹോദരങ്ങളെ, നമ്മൾ നിസ്സഹായരാണ്, നമ്മൾ നിസ്സഹായരാണ്. നമ്മുടെ ദുർബലതയെക്കുറിച്ചോർത്ത് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും സ്വന്തത്തെ നിയന്ത്രിക്കാൻ ശേഷിയില്ലാത്തവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഓരോ നിമിഷവും ആവശ്യക്കാരാണ് നമ്മളെന്ന ഉത്തമമായ ബോധ്യത്തോടുകൂടെ ജീവിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ സഹോദരങ്ങളെ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മൂന്നാമത്തേത്, മരണം ഏത് സമയത്തും നമ്മുടെ കൂടെയുണ്ട് എന്ന കൃത്യമായ ബോധം നമുക്ക് പകർന്നു നൽകുന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ. അത് പല രൂപത്തിലാകാം. നമ്മുടെ മരണം പല രൂപത്തിലാകാം സഹോദരങ്ങളെ. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സുരക്ഷാ കേന്ദ്രത്തിലും ഒളിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ. ഞാൻ കഴിക്കുന്നത് മുന്തിയ ഭക്ഷണമാണ്, കൃത്യമായ വ്യായാമം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്, ഞാൻ നല്ല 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 അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ പ്രത്യേകിച്ചൊന്നും ബാധിക്കാത്ത പരിസരത്തും ഭൂമിയിലുമാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊന്നും ആശ്വാസപ്പെടാൻ നമുക്ക് സാധ്യമല്ല. ഏത് സമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അവധിയെത്തിയാൽ മരണത്തിന് മുമ്പിൽ കീഴ്പ്പെടേണ്ടവരാണ് എന്ന ബോധം സഹോദരങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം സഹോദരങ്ങളെ, ഈ ദുരന്തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ദുരന്തങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ട പാഠം, എന്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ, തിരുത്തലിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരാ, ഇനിയുള്ള എന്റെ ജീവിതത്തിൽ വലിയ തിരുത്തലുകൾ വേണമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, കൂഫയിൽ ഭൂകമ്പം വന്നപ്പോ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആ നാട്ടുകാരോട് പറഞ്ഞ സംഭവം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു നാട്ടുകാരോട്, ഇന്ന റബ്ബക്കും യസ്തഅതിബുക്കും, ഇന്ന റബ്ബക്കും യസ്തഅതിബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ, നിങ്ങളുടെ ന്യൂനതകൾ അത് സ്വയം പരിശോധിക്കാനും അത് തിരുത്താനും ആവശ്യപ്പെടുകയാണ്. ഭൂചലനമുണ്ടായപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നാട്ടുകാരോട് പറയാണ്, ഇന്ന റബ്ബക്കും യസ്തഅതിബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു വിചാരണ ചെയ്യുവാൻ, ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ച്, ജീവിതത്തിൽ സംഭവിച്ചു പോയ മോശത്തരങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് എതിരായി നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒരു ആത്മവിശകലനം ചെയ്യുകയാണ്. ആത്മവിശകലനം ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രേരിപ്പിക്കുകയാണ്. ഫഅഅതിബൂഹ്, ഫഅഅ്തിബൂഹ്. അതുകൊണ്ട് ജീവിതത്തെക്കുറിച്ച് നല്ലവണ്ണം വിശകലനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ആവശ്യമായ തിരുത്തലുകൾ നടത്തിക്കൊണ്ട് നല്ല രൂപത്തിൽ നിങ്ങൾ ജീവിക്കണമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ അതിന്റെ ഭൗതികമായ കാരണങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിലുപരി അതിന്റെ ഭൗതികമായ കാരണങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമുപരി അല്ലാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ആലോചിക്കാൻ, ദുനിയാവിന്റെ നിസാരതയെക്കുറിച്ച് മനസ്സിലാക്കാൻ, നമ്മുടെ ദുർബലതയെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഈ ദുനിയാവ് എത്രമാത്രം ക്ഷണികമാണ്, പരലോകമാണ് നമ്മുടെ ഭവനം, അവിടത്തെ സ്വർഗമാണ് ശാശ്വതമായ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ലോകമെന്ന് ചിന്തിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹി അല്ലദീ നസറ അബ്ദഹു വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അൽമുഫീന അഹ്ദ. അബൂദാവൂദ് റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മത്ഊനു ഷഹീദുൻ, പ്ലേഗ് രോഗം ബാധിച്ച് മരിക്കുന്ന ആൾ ഷഹീദാണ്. വൽ ഗരീഖു ഷഹീദുൻ, മുങ്ങി മരിക്കുന്ന ആൾ ഷഹീദാണ്. മുങ്ങി മരിക്കുന്ന ആളെക്കുറിച്ച്, അതുപോലെ തന്നെ പ്ലേഗ് രോഗം ബാധിച്ച് മരിക്കുന്ന ആളുകളെക്കുറിച്ച് അത് മോശമായ മരണമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട, എന്തൊരു മരണമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ മത്ഊനു ഷഹീദുൻ, പ്ലേഗ് രോഗം ബാധിച്ച് മരിച്ചവൻ ഷഹീദാണ്. വൽ ഗരീഖു ഷഹീദുൻ, മുങ്ങി മരിക്കുന്നവൻ ഷഹീദാണ്. വൽ മബ്തൂനു ഷഹീദുൻ, ഉദരരോഗം ബാധിച്ച് വയറിന് രോഗം ബാധിച്ച് മരിക്കുന്നവൻ ഷഹീദാണ്. വസാഹിബുൽ ഹരീഖി ഷഹീദുൻ, കത്തി മരിക്കുന്നവൻ, ഉരുകി മരിക്കുന്നവൻ അവൻ ഷഹീദാണ്. അഗ്നിബാധയേറ്റ് മരിക്കുന്നവൻ ഷഹീദാണ്. വല്ലദീ യമൂതു തഹ്തൽ ഹദ്മി ഷഹീദുൻ, കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് മരിക്കുന്നവൻ ഷഹീദാണ്. വൽ മർഅതു തമൂതു ബിജുംഇൻ ഷഹീദ, ഗർഭത്തിലായിരിക്കെ ഗർഭം വഹിച്ചുകൊണ്ട് ഒരു സ്ത്രീ മരിക്കുന്നത്, അതിന്റെ പ്രയാസങ്ങൾ കൊണ്ട് ഒരു സ്ത്രീ മരിക്കുന്നത് അവൾ ഷഹീദയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് മരിക്കുന്നവർ, അങ്ങനെയുള്ള ദുരന്തങ്ങളിൽ മരിക്കുന്നവർ, ആ മരണത്തെക്കുറിച്ച് മോശമായ മരണമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചാൽ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അവർ തൗഹീദുള്ളവരാണെങ്കിൽ, ശിർക്കില്ലാത്ത ആളുകളാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിച്ചുപോയ ഈ ദുരന്തത്തിൽ മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക. ശുഹദാഇന്റെ പ്രതിഫലം അവർക്ക് നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ ഖുത്ബയിൽ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നല്ലവണ്ണം ഒന്ന് ആത്മവിശകലനം നടത്തുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്നത് ശരിയായ അഖീദയോടുകൂടെയാണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച, മഹാന്മാരായ സഹാബത്ത് കാണിച്ചു തന്ന അതേ അഖീദ തന്നെയാണോ നമുക്കുള്ളത്? അതേ വിശ്വാസം തന്നെയാണോ നമുക്കുള്ളത്? അതേ തൗഹീദ് തന്നെയാണോ നമുക്കുള്ളത് എന്ന് നമ്മൾ നല്ലവണ്ണം നല്ലവണ്ണം വിചാരണ ചെയ്യേണ്ടതുണ്ട് സഹോദരങ്ങളെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗഹീദില്ല എങ്കിൽ കാലാകാലം നരകത്തിലാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പൊറുക്കും. അപ്പോഴും അല്ലാഹു പൊറുക്കാത്ത പാപം അത് അല്ലാഹുവിൽ പങ്കു ചേർക്കലാണ്. അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഇബാദത്ത്, അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട ദുആ, അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട നേർച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രം സമർപ്പിക്കേണ്ട തവക്കുൽ അള്ളാഹുവല്ലാത്തവരിൽ ചെയ്താൽ, മഹാന്മാരിൽ ചെയ്താൽ, അമ്പിയാക്കളിൽ ചെയ്താൽ, ഔലിയാക്കളിൽ ചെയ്താൽ, ജാറങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് പാപങ്ങൾ അള്ളാഹു പൊറുത്താലും, ഏത് പാപങ്ങൾ അള്ളാഹു പൊറുത്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്ത പാപമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്ത പാപമാണ് അത് ശിർക്ക് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ശിർക്ക് അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. നമ്മൾ എത്രയൊക്കെ അമലുകൾ ചെയ്താലും, എത്രയൊക്കെ ത്യാഗങ്ങൾ ജീവിതത്തിൽ ചെയ്താലും, എത്രയൊക്കെ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സൽക്കർമ്മങ്ങളെ മുഴുവൻ പൊളിച്ചു കളയുന്ന പാപമാണ് ശിർക്ക് എന്ന് പറയുന്ന പാപം. ലഇൻ അശ്റക്ത, നമ്മുടെ റസൂലിനെ സംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലഇൻ അശ്റക്ത, നബിയെ താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ള അമ്പിയാക്കൾക്കും നാം വഹി നൽകിയിരിക്കുന്നു, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ അമൽ പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിനെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയൊക്കെ ത്യാഗങ്ങൾ ചെയ്താലും, എത്ര നമ്മൾ നോമ്പ് പിടിച്ചാലും, എത്ര രാത്രികൾ ഉറക്കമൊഴിച്ചുകൊണ്ട് നമ്മൾ നമസ്കരിച്ചാലും, എത്രയൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയാലും, എന്തൊക്കെ തന്നെ ചെയ്താലും സഹോദരങ്ങളെ, ആ അമലുകളെ മുഴുവൻ പൊളിച്ചു കളയുന്ന മഹാപാപമാണ് ശിർക്ക്. ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് എന്ന് പറയുന്നത് വലിയ അക്രമമാണ് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. ഒരു മനുഷ്യന് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും മോശം കാര്യം, ഒരു മനുഷ്യന് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വൃത്തികേട്, ഒരു മനുഷ്യന് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അക്രമം അത് ശിർക്കാണ് സഹോദരങ്ങളെ, അത് ശിർക്കാണ് സഹോദരങ്ങളെ. ശിർക്ക് ചെയ്യുന്നവർക്ക് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. സഹോദരങ്ങളെ, നമ്മൾ എന്തിനാണ് റമളാനിൽ പട്ടിണി കിടന്നത്? നമ്മുടെ മുമ്പിൽ ഭക്ഷണമുണ്ടായിട്ടും കത്തുന്ന ദാഹമുണ്ടായിട്ട് നമ്മുടെ മുമ്പിൽ വെള്ളമുണ്ടായിട്ട് നമ്മൾ കുടിക്കാതിരുന്നത് എന്തിനു വേണ്ടിയാണ്? വലിയ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മെ വേട്ടയാടിയപ്പോഴും പലരും പ്രേരിപ്പിച്ചിട്ടും നമ്മൾ പലിശക്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ആഗ്രഹങ്ങളുണ്ടായിട്ടും മോഹങ്ങളുണ്ടായിട്ടും അതിനുള്ള അവസരങ്ങളുണ്ടായിട്ടും എന്തേ സഹോദരങ്ങളെ വൃത്തികേടിലേക്ക് നമ്മൾ പോവാതിരുന്നത്? എന്തേ ഹറാമിനോട് നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞത്, പറ്റൂല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നത്? എന്തേ സഹോദരങ്ങളെ രാത്രിയുടെ യാമങ്ങളിൽ ആരാര് കാണാനില്ലെങ്കിലും, ആരാര് വിലയിരുത്താനില്ലെങ്കിലും, ആരാര് പ്രശംസിക്കാനില്ലെങ്കിലും എന്റെ സഹോദരങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് റുകൂഅ് ചെയ്തത്, സുജൂദ് ചെയ്തത് എന്തിനാണ് സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ഈ ദീനിന്റെ മാർഗത്തിൽ ഇങ്ങനെ ത്യാഗങ്ങൾ സഹിച്ചത്? നമ്മൾ ലക്ഷ്യം വെച്ചത് സ്വർഗമാണ്. സ്വർഗത്തിൽ ചെന്ന് അള്ളാഹുവിനെ കാണണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത് എല്ലാ സഹോദരങ്ങളെ? അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ആ ലക്ഷ്യത്തോടുകൂടെയാണ് നമ്മളിത് ചെയ്തതെങ്കിൽ അറിയുക സഹോദരങ്ങളെ, ശിർക്ക് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് ചെയ്ത ആളുകൾക്ക് എന്താണ് ശിർക്ക്? ഒന്നുകൂടെ പറയാം, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തുകളെ തിരിക്കൽ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യൽ, അള്ളാഹു അല്ലാത്തവരിൽ തവക്കുൽ ചെയ്യൽ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച കൊടുക്കൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത ആളുകളെ വിളിച്ചു തേടി പ്രാർത്ഥിക്കൽ, ഇതാണ് സഹോദരങ്ങളെ ശിർക്ക്. ഈ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, അല്ലാഹു അലൈഹിൽ ജന്ന. നമ്മുടെ ലക്ഷ്യമായ സ്വർഗം, നമ്മുടെ സമാധാനമായ പ്രതീക്ഷയായ നമ്മുടെ ലക്ഷ്യമായ നമ്മുടെ സ്വർഗം, അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കുമെന്നാണ്. എത്ര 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 ത്യാഗത്തിലാണ് നമ്മൾ മരിച്ചതെങ്കിലും ഷഹീദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശുഹദായിനെ എണ്ണി പറഞ്ഞു. പ്ലേഗ് ബാധിച്ചു മരിച്ചവൻ, കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് മരിച്ചവനൊക്കെ ഷഹീദാണ് എന്നാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രതിഫലം നമുക്ക് കിട്ടണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മൾ തൗഹീദുള്ളവരാകണം. തൗഹീദ് നമ്മൾ മുറുകെ പിടിക്കണം. തൗഹീദ് നമ്മൾ പഠിക്കണം. തൗഹീദിന്റെ പ്രചാരകരായി നമ്മൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അല്ലാഹുവിന്റെ ദീനിന്റെ തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക്, ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാഇന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ ബാക്കിയായവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മനക്കരുത്തും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.